തിരികെ എത്തുന്നു. ദൃശ്യങ്ങൾ കാണാം. ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു. സൈന്യം സർവ്വസജ്ജമായി വയനാട്ടിൽ ഉണ്ട്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒടുവിലത്തെ വിവരം. മേഘനയുണ്ട്. മേഘന, പറഞ്ഞോളൂ.
ഫിജി, നമ്മളിപ്പോൾ കാണുന്നത് രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്. ഇതുവഴി, അതായത് ഇത് ആദ്യമായി ഉണ്ടായിരുന്നത് ഒരു കൈത്തോടായിരുന്നു. അതിനുശേഷം വലിയ മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നു. ഈ ദുരന്തത്തിന് ശേഷമാണ് ഈ ജലാശയത്തിന്, ഈ പുഴയ്ക്ക് ഇത്രയധികം വ്യാപ്തി വന്നത്. അതിനുശേഷം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പുറത്തെ കരയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷാപ്രവർത്തനത്തിലൂടെ ഈ കരസേന എത്തി റോപ്പ് വഴി വടം ഉപയോഗിച്ച് മറുകരയിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതായത് അത്തരം ദൃശ്യങ്ങളാണ് നമ്മൾ ഈ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് തത്സമയം ഈ ദുരന്ത ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ സേന ലക്ഷ്യം വെക്കുന്നത് ആ മറുകരയിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും തന്നെ, പരിക്കു പറ്റിയതും പറ്റാത്തതുമായ എല്ലാവരെയും തന്നെ മറുകരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇനിയും ഉരുൾപൊട്ടൽ സാധ്യത പ്രദേശത്തുണ്ട്, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും തന്നെ ഇവിടുന്ന് ഒഴിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സേന, NDRFും നാവികസേനയും അടക്കം വ്യോമസേനയും അടക്കമുള്ളവർ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ പ്രവർത്തനം തന്നെയാണ് ദ്രുതഗതിയിൽ നടക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇരുട്ട് ആകുന്നതോടുകൂടി തന്നെ ഈ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി ദുഷ്കരമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ, അധികം കാലതാമസമില്ലാതെ തന്നെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുക, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ കൂടി നടക്കുന്നു. ഇപ്പോൾ ഈ സ്ഥലത്തുള്ളത് ആർമിയും NDRFും അഗ്നിരക്ഷാ സേനയും പിന്നെ സന്നദ്ധ സംഘടന പ്രവർത്തകരടക്കമാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. ഇവർ ഈ പരിക്കേറ്റ ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്യുന്നു. മറ്റുള്ള ആൾക്കാരെ, പരിക്കേൽക്കാത്തതും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതുമായിട്ടുള്ള മറ്റുള്ള ആൾക്കാരെ ഈ ജലാശയത്തിൽ നിന്ന്, ഈ പുഴയിൽ നിന്ന് മറുകരയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം. ഇവിടെ എപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും മലവെള്ളപ്പാച്ചിലുണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ വടം ഉപയോഗിച്ചുകൊണ്ടും എയർലിഫ്റ്റ് ചെയ്തുകൊണ്ടുമുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്കാണ് കടക്കുന്നത്.